നമസ്കാരം. PK മീഡിയയുടെ ലൈഫ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് അവർക്ക് ഹൃദ്യമായ സ്വാഗതം. പാലക് ചീരയെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പഠിക്കുകയും ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. Amaranthaceae കുടുംബത്തിൽപ്പെട്ട സ്പിനേഷ്യ ജനസിൽപ്പെട്ട ഒരു സസ്യമാണ് പാലക്ക്. പോഷകസമ്പന്നമായ ഇലക്കറിയാണ് പാലക്ക്. താരതമ്യേന തണുത്ത കാലാവസ്ഥയിൽ വളരുന്നതാണ് പാലക്ക്. ഉത്തരേന്ത്യക്കാരുടെ ഭക്ഷണത്തിലെ അവിഭാജ്യ ഘടകമാണ് ഈ ഇലക്കറി. പണ്ട് കാലങ്ങളിൽ അധികം പ്രചാരം നേടിയിട്ടില്ലാത്ത, എന്നാൽ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ വളരെയേറെ പ്രചാരം ലഭിച്ചിട്ടുള്ള ഒരു ഇലക്കറി കൂടിയാണ് പാലക്ക്. ഇതിൻ്റെ പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ഇതിൻ്റെ ശാസ്ത്രീയ നാമം സ്പൈനേഷ്യ ഒലറേസിയ എന്നുള്ളതാണ്. മലയാളത്തിൽ ഇതിനെ പാലക് എന്നും പാലക് എന്നും ഉച്ചരിക്കാറുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ സ്പിനേജ് പ്ലാന്റ് എന്നാണ് പറയുക. സംസ്കൃതത്തിൽ ഇതിനെ പാലക്യ എന്ന് പറയാറുണ്ട്. ഹിന്ദിയിൽ ഇതിനെ പാലക് എന്നാണ് വിശേഷിപ്പിക്കുക. ആ പേര് തന്നെയാണ് മിക്കവാറും മലയാളത്തിൽ ഉപയോഗിക്കുന്നത്. കന്നഡ ഭാഷയിൽ അതിനെ സൊപ്പു എന്നാണ് വിളിക്കുക. തെലുങ്ക് ഭാഷയിൽ അതിനെ പാൽക്കുറ എന്നാണ് വിളിക്കുന്നത്. തമിഴ് ഭാഷയിൽ അതിനെ കീരൈ എന്നാണ് പറയുന്നത്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. താരതമ്യേന തണുത്ത കാലാവസ്ഥയിൽ വളരുന്ന പാലക്ക് ഇപ്പോൾ ലോകത്തിൻ്റെ ഉഷ്ണമേഖലാ പ്രദേശങ്ങൾ ഒഴികെയുള്ള എല്ലായിടത്തും വളരുന്നുണ്ട്. പ്രത്യേകിച്ച് മധ്യ പടിഞ്ഞാറൻ ഏഷ്യയിൽ ധാരാളമായി വളരുന്നുണ്ട്. ചൈനയിലാണ് ഇപ്പോൾ ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദനമുള്ളത്. ഇതിൻ്റെ രൂപവിവരണം നോക്കാം. പാലക്ക് ചെടി ഏറെക്കുറെ 30 സെൻറ്റിമീറ്റർ, ഏതാണ്ട് ഒരടി വരെ ഉയരത്തിൽ വളരുന്ന സസ്യമാണ്. ഇതൊരു ഏകവാർഷിക സസ്യമാണ്. അപൂർവമായി ഇത് 2 വർഷം വരെ നിൽക്കാറുണ്ട്. ഇലകൾ ഒന്നിടവിട്ടുണ്ടാകും. അണ്ഡാകാരം മുതൽ ത്രികോണാകൃതി വരെ പല ആകൃതിയിൽ ഇലകൾ ഉണ്ടാകുന്നതുണ്ട്. 2 സെൻറ്റിമീറ്റർ വരെ മുതൽ 30 സെൻറ്റിമീറ്റർ വരെ നീളവും 1 സെൻറ്റിമീറ്റർ മുതൽ 15 സെൻറ്റിമീറ്റർ വരെ വീതിയും ഇലകൾക്ക് ഉണ്ടാകാറുണ്ട്. അങ്ങനെ വെറൈറ്റികൾ പലതുണ്ട്. ചെടിയുടെ ചുവട്ടിൽ പൊതുവെ വലിയ ഇലകളായിരിക്കും ഉണ്ടാകുക. താരതമ്യേന മുകളിലുള്ള ഇലകളെ അപേക്ഷിച്ച് താഴെയുള്ള ഇലകൾ വീതി വലിപ്പവും കൂടുതലായിരിക്കും.
പൂക്കുന്ന തണ്ടിൽ ചെറിയ ഇലകളായിരിക്കും. പൂക്കൾ ഇളം മഞ്ഞയോ പച്ചയോ ഒക്കെ ആയിരിക്കും. നിരവധി വിത്തുകൾ അടങ്ങിയ കായ്കളുണ്ടാകും. ബീറ്റ്റൂട്ട് വിത്തുകളോട് സാമ്യമുള്ളതാണ് പാലക്ക് ചീരയുടെ വിത്തുകൾ. ഇനങ്ങളെ നോക്കാം. പാലക്ക് അനേകം ഇനങ്ങളുണ്ട്. സ്വാഭാവികമായി ഉണ്ടാകുന്നവ കൂടാതെ വിവിധ ഇനങ്ങളെ ശാസ്ത്രം വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. പൊതുവെ ശീതകാല പച്ചക്കറിയാണെങ്കിലും ഈ ഇലക്കറി വിളയുടെ ഉഷ്ണകാല ഇനങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഓൾ ഗ്രീൻ, ഹരിതശോഭ തുടങ്ങിയ ഇനങ്ങൾ കേരളത്തിൽ കൃഷി ചെയ്യാൻ വളരെ മികച്ച ഇനങ്ങളാണ്. പൊതു ഉപയോഗങ്ങളെ നോക്കാം. ഇളം തണ്ടുകൾക്കും മൃദുവായ പച്ചയിലകൾക്കും വേണ്ടിയാണ് പാലക്ക് കൃഷി ചെയ്യുന്നത്. പാലക്ക് വേവിച്ചോ വേവിക്കാതെയോ ഭക്ഷിക്കാവുന്നതാണ്. രുചിയിൽ കാര്യമായ വ്യത്യാസം ഇത് തമ്മിലുണ്ടാകും. മാംസളവും ഹരിതാഭവുമായ ഇലകൾ സലാഡുകളിൽ ഉപയോഗിക്കാവുന്നതാണ്. ചീര കൊണ്ടുണ്ടാക്കുന്ന എല്ലാ വിഭവങ്ങളും പാലക്ക് ഉപയോഗിച്ചുണ്ടാക്കാൻ പറ്റും. പനിനീര്, ഉരുളക്കിഴങ്ങ്, കോളിഫ്ലവർ, കോഴിയിറച്ചി തുടങ്ങിയ കൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണ വിഭവങ്ങളിൽ രുചി കൂട്ടുന്നതിനുള്ള ചേരുവയായിട്ടും പാലക്ക് ഉപയോഗിക്കാറുണ്ട്. അറബികളിൽ ഏതാണ്ട് എല്ലാ ഇറച്ചികളിലും പാലക്കിടാറുണ്ട്. ഇതിൻ്റെ രാസഘടകങ്ങളെ നോക്കാം. നാരുകൾ, potassium, vitamin C, vitamin A, vitamin K, vitamin B, magnesium, copper, zinc, phosphorus, മാംസ്യം, കൊഴുപ്പ്, calcium, iron, riboflavin, selenium, niacin എന്നിവയൊക്കെ ഇതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്. ഔഷധ മൂല്യങ്ങളെ നോക്കാം. ഏറ്റവും പോഷകസമ്പന്നമായ ഇലക്കറികളിലൊന്നാണ് പാലക്ക്. ശരീരഭാരം കുറയ്ക്കുന്നതിനും പ്രമേഹം നിയന്ത്രിക്കുന്നതിനും പാലക്ക് സഹായിക്കും. പ്രമേഹ രോഗം കൊണ്ട് ശരീരത്തിന് സംഭവിച്ചേക്കാവുന്ന സങ്കീർണതകളെ പാലക്ക് തടയുന്നതാണ്. കലോറി വളരെ കുറഞ്ഞ ഇലക്കറിയാണ് പാലക്ക്. DNAയുടെ ഉൽപ്പാദനത്തിനാവശ്യമായ ഫോളേറ്റ് അഥവാ വിറ്റാമിൻ B9 പാലക്കിൽ ധാരാളമുണ്ട്. പാലക്കിലുള്ള വിറ്റാമിൻ K രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്രോംത്രോബിൻ്റെ ഉൽപ്പാദനം, എല്ലിൻ്റെ ആരോഗ്യം, അൾഷിമേഴ്സിനെ പ്രതിരോധിക്കൽ എന്നിവയ്ക്ക് വളരെ നല്ലതാണ്. ഉയർന്ന അളവിലുള്ള പൊട്ടാസ്യം രക്തസമ്മർദ്ദം കുറയ്ക്കും. ഹൃദയാരോഗ്യം സംരക്ഷിക്കാൻ പാലക്ക് നിത്യവും ഭക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ഉയർന്ന തോതിലുള്ള നാരുകൾ ഉള്ളതിനാൽ ദഹനം വളരെ സുഖമായിട്ട് നടക്കുകയും ചെയ്യും. ചരിത്രം നോക്കാം. ഏകദേശം 2000 വർഷങ്ങൾക്ക് മുമ്പ് പുരാതന പേർഷ്യയിൽ നിന്നാണ് പാലക്ക് ഉത്ഭവിച്ചെന്നാണ് കരുതപ്പെടുക. അവിടെ നിന്നാണ് ഇത് ഇന്ത്യയിലേക്കും പുരാതന ചൈനയിലേക്കും നേപ്പാളിലേക്കുമൊക്കെ എത്തിയത്. അത് 7-ാം നൂറ്റാണ്ടിലായിരിക്കണം എന്നാണ് പറയപ്പെടുന്നത്. അന്ന് പേർഷ്യൻ പച്ചക്കറിയായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. AD 827 Saracens സിസിലിയിൽ പാലക്ക് ചീര കൊണ്ടുവന്നു. പാലക്ക് അറബ് മെഡിറ്ററേനിയൻ പ്രദേശങ്ങളിൽ ഒരു ജനപ്രിയ പച്ചക്കറിയായിട്ട് മാറുകയുണ്ടായി. 12-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടുകൂടി പാലക്ക് ചീര സ്പെയിനിലെത്തി. അവിടെ ഇബ്നുൽ അവ്വാം എന്ന് പറയുന്ന വ്യക്തി ഇതിനെ പച്ചിലകളുടെ തലവൻ എന്നാണ് വിളിച്ചത്. 14-ാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിലും ഫ്രാൻസിലും പാലക്ക് വളരാൻ തുടങ്ങി. പിന്നീട് യൂറോപ്പിൽ ഇത് ജനപ്രിയമായി. ഒന്നാം ലോകമഹായുദ്ധകാലത്ത് പരിക്കേറ്റ ഫ്രഞ്ച് സൈനികർക്ക് അവരുടെ രക്തസ്രാവം കുറയ്ക്കാനുള്ള ഉദ്ദേശത്തോടുകൂടി ഈ പാലക്ക് ചീരയുടെ നീര് ചേർത്ത വീഞ്ഞ് നൽകുമായിരുന്നു. കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. കേരളത്തിലെ കാലാവസ്ഥയിൽ വളരെ നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ് പാലക്ക് ചീര. ശൈത്യകാല വിളയിൽ ഒന്നായതിനാൽ പാലക്ക് ചീര മഴക്കാലത്ത് കൃഷി ചെയ്യുന്നതാണ് ഏറെ ഉത്തമം. ചൂടുകാലത്ത് ഗ്രീൻ നെറ്റ് കെട്ടി നിർത്തി ഈ വിള വേണമെങ്കിൽ കൃഷി ചെയ്യാം. സെപ്റ്റംബർ മുതൽ മാർച്ച് വരെയാണ് ഉള്ള മാസങ്ങളിലാണ് നമ്മൾക്ക് ഇത് വളർത്താനായിട്ട് ഏറ്റവും അനുയോജ്യമായ കാലം. ചീരയേക്കാളും എളുപ്പത്തിൽ കൃഷി ചെയ്യാവുന്ന ഇലക്കറിയാണ് പാലക്ക്. കൊടും ചൂടുള്ള കാലാവസ്ഥ പാലക്കിൻ്റെ വളർച്ചയ്ക്ക് ഹാനികരമാണ്. തണുപ്പുള്ള മലമ്പ്രദേശങ്ങളിൽ ഇത് ഒരു വർഷം മുഴുവനും കൃഷി ചെയ്യാവുന്നതാണ്. വിത്ത് പാകി മുളപ്പിച്ചാണ് പാലക്ക് കൃഷി ചെയ്യുന്നത്. വിത്ത് നന്നായി മുളയ്ക്കുന്നതിന് ഒരു രാത്രി മുഴുവനും വെള്ളത്തിൽ മുക്കി വയ്ക്കണം. അതിനുശേഷം അതൊരു തുണിയിൽ എടുത്ത് കിഴികെട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മുളയ്ക്കാൻ സാധ്യത വരും. ഒരാഴ്ച കൊണ്ട് തന്നെ പാലക്ക് ചീര കിളിർത്തു തുടങ്ങും. ചെടി നടാൻ ഉദ്ദേശിക്കുന്നിടത്ത് തന്നെ പാകി മുളപ്പിക്കുന്നതാണ് വിത്തുകൾ മുളപ്പിച്ച് ശേഷം പറിച്ചു നടുന്നതിനേക്കാൾ നല്ലത്. രണ്ടാഴ്ച മുതൽ വളം ചെയ്ത് തുടങ്ങാം. വളരെ പെട്ടെന്ന് വിളവെടുക്കുന്ന വിളയായതിനാൽ ദ്രാവക രൂപത്തിലുള്ള വളങ്ങൾ ചെയ്യുന്നതാണ് വളരെ ഉത്തമമായിട്ടുള്ളത്. മണ്ണിന് നല്ല നീർവാർച്ചയുണ്ടായിരിക്കണം. തുടർച്ചയായി നനച്ചു കൊടുത്താൽ നല്ല വളർച്ചയുണ്ടാകും. വിത്ത് നട്ട് ഒരു മാസത്തിനുള്ളിൽ ആദ്യ വിളവെടുപ്പ് നടത്താൻ പറ്റും. തറനിരപ്പിൽ നിന്നും ഏതാണ്ട് 5 സെൻറ്റിമീറ്റർ ഉയരത്തിൽ മൂർച്ചയുള്ള കത്തി കൊണ്ട് തണ്ടോടെ മുറിച്ചെടുക്കുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. പുകയില കഷായമാണ് ഇതിൻ്റെ പ്രധാന ശത്രുവായ പുഴുവാക്രമണത്തിനുള്ള ഉത്തമ പരിഹാരം. അതുപോലെ തന്നെ വേപ്പെണ്ണ എമൽഷൻ ആഴ്ചയിലൊരിക്കൽ സ്പ്രേ ചെയ്യുന്നതും കേടുപാടുകൾ ഇല്ലാതിരിക്കാൻ നല്ലതാണ്. സാധാരണ ചീര ഒരു തവണ മാത്രമേ വിളവെടുക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ പാലക്ക് ചീരയിൽ നിന്നും തുടർച്ചയായി വിളവെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. വിളവെടുപ്പിന് ശേഷം ഒരു ദിവസത്തിലധികം ഈ ഇല പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കേടായി പോകാനായിട്ട് സാധ്യതയുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ നോക്കാം. രക്തം കട്ടയാകുന്നത് തടയാനുള്ള ഔഷധങ്ങൾ കഴിക്കുന്നവർ പാലക്ക് പച്ചയ്ക്ക് ഉപയോഗിക്കരുത്. പൊതുവെ ഉപയോഗം കുറയ്ക്കുന്നതാണ് നല്ലത്. മൂത്രാശയത്തിലോ കിഡ്നിയിലോ കല്ലുള്ളവർ ഇത് അധികം പച്ചയ്ക്ക് കഴിക്കരുത്. കാരണം ഇതിൽ കൂടിയ അളവിൽ ഓക്സലേറ്റ് അടങ്ങിയിട്ടുണ്ട്. വേവിച്ചാൽ, പ്രത്യേകിച്ച് ആവിയിൽ വേവിച്ചാൽ ഓക്സലേറ്റിൻ്റെ അംശം കുറയ്ക്കാവുന്നതാണ്. കലയും സാഹിത്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. പ്രസിദ്ധ കാർട്ടൂൺ കഥാപാത്രമായിരുന്ന പോപ്പൈ the സെയിലർമാൻ എന്ന കഥാപാത്രം 1931 മുതൽ ഒരുതരം പാലക്ക് ചീരയോട് ശക്തമായ ബന്ധം വെച്ച് പുലർത്തിയതായിട്ടാണ് ചിത്രീകരിക്കപ്പെടുന്നത്. അത് കഴിച്ചതിന് ശേഷം ആ കഥാപാത്രം വലിയ ശക്തിയുള്ളവനായിട്ട് ആണ് അവതരിപ്പിക്കുന്നത്. ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.